നിങ്ങളുടെ യാഥാർത്ഥ്യം ഒരു നുണയാണ്. നിങ്ങളൊരു സിമുലേഷനിലാണെന്നതുകൊണ്ടല്ല, മറിച്ച് നിങ്ങൾ ജീവിതം മുഴുവൻ തെറ്റായ ഒരു പ്രകമ്പനത്തിലാണ് ജീവിക്കുന്നതുകൊണ്ടാണ്. പുരാതന ജ്ഞാനത്തിന് എക്കാലവും അറിയാമായിരുന്ന ഒന്ന് ശാസ്ത്രം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവും നിങ്ങളും ഒരു പ്രത്യേക ഫ്രീക്വൻസിയിലാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ അസൂയപ്പെടുന്ന വിജയിച്ച ആളുകൾ കൂടുതൽ ഭാഗ്യമുള്ളവരല്ല, കൂടുതൽ ബുദ്ധിയുള്ളവരുമല്ല. അവർ തങ്ങൾ ആഗ്രഹിക്കുന്നതിനെ തങ്ങളിലേക്ക് ആകർഷിക്കുന്ന ഒരു ഫ്രീക്വൻസിയിൽ പ്രകമ്പനം കൊള്ളുന്നു, അത്രമാത്രം. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ പ്രൊമോഷൻ, തകർന്നുപോയ ആ ബന്ധം, കയ്യിൽ നിന്ന് വഴുതിപ്പോയ ആ അവസരം, ഇതെല്ലാം ഫ്രീക്വൻസിയിലെ ഒരു പൊരുത്തക്കേടായിരുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളോളം ഈ ജ്ഞാനം ക്ഷേത്രങ്ങളിൽ ഒളിപ്പിച്ചുവെച്ചിരുന്നു, തിരഞ്ഞെടുക്കപ്പെട്ട ചിലർക്ക് മാത്രം കൈമാറിയിരുന്നു. പക്ഷെ ഇപ്പോൾ ക്വാണ്ടം ഫിസിക്സും ഇതുതന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ ഫ്രീക്വൻസി മാറ്റൂ, എല്ലാം മാറും. അടുത്ത കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ നിങ്ങളുടെ വൈബ്രേഷണൽ ഡി എൻ എ എങ്ങനെ പുനഃക്രമീകരിക്കാമെന്നും എന്തുകൊണ്ടാണ് മിക്ക മാനിഫെസ്റ്റേഷൻ ഗുരുക്കന്മാരും ഇത് തെറ്റായ രീതിയിൽ പഠിപ്പിക്കുന്നതെന്നും ഞാൻ കാണിച്ചുതരാം. ഇതൊരു ഫീൽ ഗുഡ് ഫാന്റസിയോ അന്ധവിശ്വാസമോ അല്ല. ക്ഷേത്രങ്ങളിലും ഗ്രന്ഥങ്ങളിലും പുണ്യലിഖിതങ്ങളിലും ഒളിഞ്ഞിരുന്ന അതേ സത്യമാണിതിപ്പോൾ. ക്വാണ്ടം ഫിസിക്സും ന്യൂറോ സയൻസും ഇത് തെളിയിക്കുന്നു. ചോദ്യം നിങ്ങൾ നിങ്ങളുടെ യാഥാർത്ഥ്യം സ്വയം സൃഷ്ടിക്കുന്നുണ്ടോ എന്നല്ല. ചോദ്യം ഏത് ഫ്രീക്വൻസിയിലാണ് നിങ്ങൾ അത് സൃഷ്ടിക്കുന്നത് എന്നതാണ്. നമ്മൾ യാഥാർത്ഥ്യമെന്ന് വിളിക്കുന്ന ഈ മിഥ്യാബോധത്തെ നമുക്ക് തകർക്കാം. അത് വ്യത്യസ്ത വേഗതയിൽ പ്രകമ്പനം കൊള്ളുന്ന ഊർജം മാത്രമാണ്. ആ കട്ടിയുള്ള മേശ തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ഒൻപത് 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 ശതമാനം ശൂന്യമായ ഒരിടമാണതിൽ വിറയ്ക്കുന്ന കണികകൾ നിറഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ചിന്തകൾ തലച്ചോറിലൂടെ ഓടുന്ന ചെറിയ ഇലക്ട്രിക് കറന്റുകളാണ്. നിങ്ങളുടെ വികാരങ്ങൾ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന കാന്തിക വലയങ്ങളാണ്. എല്ലാം ഊർജത്തിന്റെ പ്രവാഹമാണ്. ഏറ്റവും അതിശയിപ്പിക്കുന്ന കാര്യം നിങ്ങൾ വെറുമൊരു കാഴ്ചക്കാരനല്ല, നിങ്ങൾ ഇതിനെ സ്വാധീനിക്കുന്നുണ്ട് എന്നതാണ്. ഓരോ നിമിഷവും നിങ്ങൾ ചലിക്കുന്ന ശ്വാസമെടുക്കുന്ന ഒരു വൈബ്രേഷൻ ട്രാൻസ്മിറ്ററാണ്. ഓരോ സെക്കൻഡിലും നിങ്ങൾ ഒരു പ്രത്യേക ഫ്രീക്വൻസിയിലേക്ക് ട്യൂൺ ചെയ്യപ്പെടുന്നു. ആ ഫ്രീക്വൻസിയാണ് നിങ്ങൾ എന്ത് ആകർഷിക്കുന്നു, എന്തിൽ നിന്ന് ഓടിപ്പോകുന്നു, എന്തനുഭവിക്കുന്നു എന്ന് തീരുമാനിക്കുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ ഈ മിഥ്യാബോധത്തിന്റെ പാളികൾ നീക്കുകയും നിങ്ങളുടെ പ്രകമ്പനം എങ്ങനെ നിങ്ങളുടെ ജീവിതം രൂപപ്പെടുത്തുന്നുവെന്ന് കാണിച്ചു തരികയും ചെയ്യും. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഉപബോധ മനസ്സ് യഥാർത്ഥ ശില്പിയാകുന്നത്? ആരോഗ്യം, സ്നേഹം, പണം, സമാധാനം എന്നിവ നേടാൻ നിങ്ങളുടെ ഊർജപരമായ ഫ്രീക്വൻസി എങ്ങനെ മാറ്റാം? കാരണം സത്യമിതാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിനായി പോരാടേണ്ട ആവശ്യമില്ല. അതിന്റെ ഫ്രീക്വൻസിയിൽ പ്രകമ്പനം കൊണ്ടാൽ മാത്രം മതി.
യാഥാർത്ഥ്യത്തിന്റെ മറഞ്ഞിരിക്കുന്ന സത്യം. നമുക്ക് കുറച്ചൊന്ന് സൂം ഔട്ട് ചെയ്യാം. ഹെർമറ്റിസിസം മുതൽ വൈദിക ജ്ഞാനം വരെ, താവോ മുതൽ കബാലയിലെ നിഗൂഢവാദികൾ വരെ എല്ലാ പുരാതന പാരമ്പര്യങ്ങളിലും ഒരേ ആശയം വീണ്ടും വീണ്ടും വരുന്നു. യാഥാർത്ഥ്യം ഭൗതികമല്ല, അത് ഊർജമാണ്, അത് മാനസികമാണ്, അത് പ്രകമ്പനമാണ്. ഹെർമറ്റിക് സിദ്ധാന്തം പറയുന്നു, എല്ലാം മനസ്സാണ്. പക്ഷേ അതിന് തൊട്ട് താഴെയാണ് പ്രകമ്പനം. പുരാതന എമറാൾഡ് ടാബ്ലറ്റുകൾ രൂപത്തിന്റെ ഫ്രീക്വൻസിയെക്കുറിച്ച് സംസാരിക്കുന്നു. എങ്ങനെയാണ് എല്ലാ ദ്രവ്യങ്ങളും പ്രകമ്പനത്തിൽ നിന്ന് ഉണ്ടാകുന്നതെന്നും പ്രകമ്പനത്തിലേക്ക് തന്നെ മടങ്ങുന്നതെന്നും. ഒടുവിൽ ശാസ്ത്രവും അതേ നിഗമനത്തിലെത്തിയിരിക്കുന്നു. ക്വാണ്ടം ഫിസിക്സ് പറയുന്നു, ആറ്റങ്ങൾ കട്ടിയുള്ള പന്തുകളല്ല, മറിച്ച് സാധ്യതകളുടെ മേഘങ്ങളാണ്. നമ്മുടെ നിരീക്ഷണ രീതി അനുസരിച്ച് മാറുന്ന ഊർജത്തിന്റെ സ്പന്ദനങ്ങളാണ്. നിരീക്ഷകൻ നിരീക്ഷിക്കപ്പെടുന്നതിനെ സ്വാധീനിക്കുന്നു. അതായത് നിങ്ങളുടെ ധാരണ നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്നു, മാനസികമായി മാത്രമല്ല, ഭൗതികമായും. നിങ്ങളുടെ ചിന്തകൾക്ക് അതിൻ്റേതായ ഫ്രീക്വൻസിയുണ്ടെന്നും നിങ്ങളുടെ വികാരങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് എട്ടടി ദൂരം വരെ അളക്കാൻ കഴിയുന്ന ഇലക്ട്രോമാഗ്നറ്റിക് തരംഗങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്നും നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം എന്തുകൊണ്ടാണ് ഇങ്ങനെ കാണപ്പെടുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ വെറുമൊരു കാഴ്ചക്കാരനല്ല, നിങ്ങൾ ഒരു സഹസ്രഷ്ടാവാണ്. നിങ്ങൾക്കതിനെക്കുറിച്ച് അറിവുണ്ടെങ്കിലും ഇല്ലെങ്കിലും. പ്രപഞ്ചത്തെ ഒരു വലിയ റേഡിയോ ഫീൽഡായി സങ്കൽപ്പിക്കുക. നിങ്ങൾ ഓരോ നിമിഷവും ഒരു സിഗ്നൽ പ്രക്ഷേപണം ചെയ്യുന്ന ഒരു സ്റ്റേഷനാണ്. നിങ്ങൾ അയക്കുന്നതെന്തോ അതുതന്നെ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നു. നിങ്ങൾക്ക് ചാനൽ മാറ്റണമെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള ലോകത്തെ നിർബന്ധിച്ച് മാറ്റേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഫ്രീക്വൻസി ട്യൂൺ ചെയ്താൽ മാത്രം മതി. നിങ്ങൾ ഊർജമാണ്. ഇനി നിങ്ങൾ സ്വയം ഒരു ശരീരം മാത്രമായി കാണുന്നത് നിർത്തേണ്ട സമയമായി. നിങ്ങൾ നിങ്ങളുടെ മുഖമല്ല, നിങ്ങളുടെ ജോലിയല്ല, നിങ്ങളുടെ ചിന്തകൾ പോലുമല്ല. നിങ്ങൾ ഊർജമാണ്, ശുദ്ധമായ, തിളങ്ങുന്ന, സ്പന്ദിക്കുന്ന ഊർജം, ഒരു താൽക്കാലിക കവചത്തിൽ പൊതിഞ്ഞത്. നിങ്ങളുടെ ശരീരത്തിലെ ഓരോ കോശവും പ്രകാശം പുറപ്പെടുവിക്കുന്നു. നിങ്ങളുടെ ഹൃദയം നിങ്ങളുടെ തലച്ചോറിനേക്കാൾ ആയിരം മടങ്ങ് ശക്തമായ ഒരു ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡ് സൃഷ്ടിക്കുന്നു. നിഗൂഢവാദികൾ ഓറ എന്നും ശാസ്ത്രം ബയോഫീൽഡ് എന്നും വിളിക്കുന്ന ഒരു അദൃശ്യ വലയം നിങ്ങളെ ചുറ്റിയിരിക്കുന്നു. ഈ ഊർജ്ജ വലയം ഒരു അന്ധവിശ്വാസമല്ല, ഇത് അളക്കാവുന്നതും ട്രാക്ക് ചെയ്യാവുന്നതും ഏറ്റവും പ്രധാനമായി മാറ്റാൻ കഴിയുന്നതുമാണ്. ഇതിൽ നിങ്ങളുടെ വികാരങ്ങളുടെ തിരമാലകൾ ഓടുന്നു.
നിങ്ങളുടെ ചിന്തകൾ അടയാളങ്ങൾ പതിപ്പിക്കുന്നു. നിങ്ങളുടെ വിശ്വാസങ്ങൾ അതിന്റെ ഫ്രീക്വൻസിക്ക് നിറം നൽകുന്നു. ചിന്തിച്ചു നോക്കൂ, ഇപ്പോൾ ഒരു വഴക്ക് നടന്ന മുറിയിലേക്ക് നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ആ ഊർജ്ജം അനുഭവപ്പെടുന്നു. അല്ലെങ്കിൽ സന്തോഷം നിറഞ്ഞ ഒരാൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് പുഞ്ചിരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അതാണ് ഊർജ്ജം. നിങ്ങളുടെ വലയം നിങ്ങളുടെ വികാരങ്ങൾ, ചിന്തകൾ, നിങ്ങൾ സ്വീകരിക്കുന്ന ശാരീരികവും വൈകാരികവും മാനസികവുമായ കാര്യങ്ങൾ എന്നിവയാൽ നിരന്തരം രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ വലയത്തിലെ ഏറ്റവും ശക്തമായ ട്രാൻസ്മിറ്റർ നിങ്ങളുടെ ഹൃദയമാണ്. ഹൃദയത്തിന്റെ ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡ് ശരീരത്തിൽ നിന്ന് പല അടി ദൂരം വരെ അളക്കാൻ കഴിയും. ഏറ്റവും വലിയ കാര്യം, നിങ്ങളുടെ വികാരത്തിന്റെ ഗുണമേന്മ, അത് കോപമായാലും സ്നേഹമായാലും ഈ വലയത്തിന്റെ യോജിപ്പിനെ കൊഹറൻസ് മാറ്റുന്നു. നിങ്ങളുടെ ഹൃദയവും തലച്ചോറും യോജിപ്പിലാകുമ്പോൾ, നിങ്ങളുടെ വൈകാരികാവസ്ഥ ഉയർന്നിരിക്കുമ്പോൾ, നിങ്ങളുടെ ഊർജപരമായ സിഗ്നൽ യോജിച്ചതും കേന്ദ്രീകൃതവും കാന്തികവുമാകുന്നു. നിങ്ങളൊരു സമന്വയത്തിന്റെ അലൈൻമെന്റ് ശക്തിയായി മാറുന്നു. യാഥാർത്ഥ്യം തൽക്ഷണം നിങ്ങളുടെ പ്രതിഫലനം കാണിക്കാൻ തുടങ്ങുന്നു. ഇതുകൊണ്ടാണ് ഉയർന്ന പ്രകമ്പനമുള്ള ആളുകൾ ഭാഗ്യവാന്മാരായി തോന്നുന്നത്. അവർ ഭാഗ്യവാന്മാരല്ല, അവർ യോജിപ്പിലാണ്. ഈ യോജിപ്പ് ആർക്കും ലഭ്യമാണ്. അത് എങ്ങനെ സജീവമാക്കണമെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ. വികാരം ഊർജത്തിന്റെ ഭാഷ. വെറുതെ പോസിറ്റീവായി ചിന്തിക്കൂ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പക്ഷെ നമുക്ക് ആഴത്തിലേക്ക് പോകാം. കാരണം ചിന്തകൾ മാത്രമല്ല കഥ മുഴുവൻ. ചിന്തകൾ വൈദ്യുതമാണ്, ഇലക്ട്രിക്. എന്നാൽ വികാരം കാന്തികമാണ്, മാഗ്നറ്റിക്. നിങ്ങളുടെ വികാരത്തിന്റെ കാന്തിക വലയമാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ക്വാണ്ടം ബ്ലൂപ്രിന്റ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഒരു ദിവസം നൂറ് തവണ പോസിറ്റീവ് അഫർമേഷനുകൾ ആവർത്തിക്കാം. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ഭയം, സംശയം അല്ലെങ്കിൽ അയോഗ്യതയുടെ ഭാവമുണ്ടെങ്കിൽ ആ സിഗ്നലാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ അയക്കുന്നത്. പ്രപഞ്ചം നിങ്ങളുടെ വാക്കുകളോടല്ല, നിങ്ങളുടെ ഊർജത്തോടാണ് പ്രതികരിക്കുന്നത്. സ്കൂളിൽ ഇത് പഠിപ്പിക്കുന്നില്ല. വികാരം ഊർജത്തിന്റെ ഭാഷയാണ്. ഇതുവഴിയാണ് നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ള വലയവുമായി സംവദിക്കുന്നത്. കൃതജ്ഞത, സ്നേഹം, ആനന്ദം മൈനസ് ഇവ വെറും നല്ലതായി തോന്നുന്ന വികാരങ്ങളല്ല. ഇവ ഉയർന്ന ഫ്രീക്വൻസികളാണ്. ക്വാണ്ടം ഫീൽഡിലെ വാതിലുകൾ തുറക്കുന്ന കോഡുകളാണ്. മറുവശത്ത് ലജ്ജ, കുറ്റബോധം, കോപം, ഉത്കണ്ഠ ഇവ താഴ്ന്ന ഭാരമേറിയ ഫ്രീക്വൻസികളാണ്. ഇവ നിങ്ങളെ വൈകാരികമായി കുടുക്കുക മാത്രമല്ല, നിങ്ങളുടെ ഊർജ്ജ വലയത്തെ വികൃതമാക്കുകയും നിങ്ങൾ ആകർഷിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ ദൂരെ തള്ളിമാറ്റുകയും ചെയ്യുന്നു. ധനമാഗ്രഹിച്ചാൽ മാത്രം പോരാ, ധനവാനായിരിക്കുന്നതിന്റെ ഭാവം നിങ്ങൾക്കനുഭവിക്കണം.
സ്നേഹത്തെക്കുറിച്ച് സങ്കൽപ്പിച്ചാൽ മാത്രം പോരാ, നിങ്ങളുടെ ഉള്ളിൽ നിന്ന് അത് പ്രസരിപ്പിക്കണം. വികാരമാണ് താക്കോൽ തിരിക്കുന്നത്. നിങ്ങൾ ചിന്തയെ ഉയർന്ന വികാരവുമായി ബന്ധിപ്പിക്കുമ്പോൾ നിങ്ങൾ ഊർജപരമായ യോജിപ്പ് സൃഷ്ടിക്കുന്നു, പ്രപഞ്ചത്തിന് അവഗണിക്കാൻ കഴിയാത്ത ഒരു ഏകീകൃത സിഗ്നൽ. ഇതുകൊണ്ടാണ് ചിലർ എളുപ്പത്തിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അവർ തങ്ങളുടെ ആന്തരികാവസ്ഥയിൽ പ്രാവീണ്യം നേടിയിരിക്കുന്നു. ഫലം വരുന്നതിന് മുൻപ് തന്നെ അതനുഭവിക്കാൻ അവർ പഠിച്ചിരിക്കുന്നു. അങ്ങനെ ചെയ്യുന്നതിലൂടെ അവർ സമയത്തെ ചുരുക്കുന്നു. അതുകൊണ്ട് സ്വയം ചോദിക്കുക, നിങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തെക്കുറിച്ച് ചിന്തിക്കുകയാണോ അതോ അതിനെ അസ്തിത്വത്തിൽ അനുഭവിക്കുകയാണോ? കാരണം നിങ്ങൾ അത് യഥാർത്ഥമായി അനുഭവിക്കുന്ന നിമിഷം നിങ്ങളുടെ ഫ്രീക്വൻസി മാറുന്നു. ഉപബോധ മനസ്സിനെ പുനഃക്രമീകരിക്കുക. ഇനി നിങ്ങളുടെ പ്രകമ്പനത്തിന്റെ യഥാർത്ഥ നിയന്ത്രണ കേന്ദ്രമായ ആ രഹസ്യ നിലവറ നമുക്ക് തുറക്കാം. നിങ്ങളുടെ ഉപബോധ മനസ്സ്. നിങ്ങളുടെ ബോധപൂർവമായ ചിന്തകൾ മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. വെറും അഞ്ച് ശതമാനം. ബാക്കിയുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഉപബോധ മനസ്സാണ്. അവിടെയാണ് നിങ്ങളുടെ യഥാർത്ഥ ഫ്രീക്വൻസി ഒളിഞ്ഞിരിക്കുന്നത്. ഞാൻ സമ്പന്നനാണ് എന്ന് നിങ്ങൾക്ക് ആയിരം തവണ ആവർത്തിക്കാം. പക്ഷെ നിങ്ങളുടെ ഉപബോധ മനസ്സ്, ഞാൻ പോരാ, എനിക്കെപ്പോഴും കഷ്ടപ്പെടേണ്ടി വരുന്നു, എന്നെപ്പോലുള്ളവർ മുന്നോട്ടു പോകുന്നില്ല തുടങ്ങിയ പഴയ പ്രോഗ്രാമുകളാണ് പ്രവർത്തിപ്പിക്കുന്നതെങ്കിൽ നിങ്ങളുടെ പ്രകമ്പനം ഇപ്പോഴും ഭൂതകാലത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഇതുകൊണ്ടാണ് മാറ്റം പലപ്പോഴും അസാധ്യമായി തോന്നുന്നത്. നിങ്ങൾ പുതിയൊരു ജീവിതം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, പക്ഷെ പഴയ വൈകാരിക ബ്ലൂപ്രിന്റുകളുമായി. ഉപബോധ മനസ്സിന്റെ ഭാഷ, പുരാതന രഹസ്യം. എന്നാൽ പുരാതന ജ്ഞാനികൾക്ക് ഒരു രഹസ്യം അറിയാമായിരുന്നു. ഉപബോധ മനസ്സ് വേറൊരു ഭാഷയിലാണ് സംസാരിക്കുന്നത്. അത് യുക്തിയോടല്ല, വികാരം, പ്രതീകങ്ങൾ, ആചാരങ്ങൾ, ആവർത്തനം എന്നിവയോടാണ് പ്രതികരിക്കുന്നത്. ഇതുകൊണ്ടാണ് പുരാതന സാധകർ ധ്യാനം, ട്രാൻസ്, പ്രാണായാമം, മന്ത്രം എന്നിവയിലൂടെ പരിവർത്തിത അവസ്ഥകളിലേക്ക്, ആൾട്ടേർഡ് സ്റ്റേറ്റ്സ് പോയിരുന്നത്. അവർ യാഥാർത്ഥ്യത്തിൽ നിന്ന് ഓടിപ്പോവുകയായിരുന്നില്ല, അവർ അകത്തുനിന്ന് പുറത്തേക്ക് സ്വയം പുനഃക്രമീകരിക്കുകയായിരുന്നു. ഇന്ന് നിങ്ങൾക്കും അത് ചെയ്യാൻ കഴിയും. മൂന്ന് ശക്തമായ വിദ്യകൾ. ഒന്ന്, ഹൃദയ മസ്തിഷ്ക യോജിപ്പ്, Heart-Brain Coherence. ഇത് കവിതയല്ല, ഇത് ന്യൂറോസയൻസിന്റെയും നിഗൂഢവാദത്തിന്റെയും സംഗമമാണ്. നിങ്ങൾ കൃതജ്ഞതയോ സ്നേഹമോ പോലുള്ള ഉയർന്ന വികാരങ്ങൾ ഹൃദയത്തിൽ അനുഭവിക്കുകയും മനസ്സിൽ വ്യക്തമായ ഒരു ഉദ്ദേശ്യം വയ്ക്കുകയും ചെയ്യുമ്പോൾ അത്ഭുതകരമായ ഒന്ന് സംഭവിക്കുന്നു. നിങ്ങളുടെ തലച്ചോറും ഹൃദയവും യോജിപ്പിലാകുന്നു.
അവയുടെ താളമൊന്നാകുന്നു. ഈ യോജിപ്പ് വരുമ്പോൾ നിങ്ങൾ ക്വാണ്ടം ഫീൽഡിലേക്ക് വ്യക്തവും ഏകീകൃതവുമായ ഒരു സിഗ്നൽ അയക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന യാഥാർത്ഥ്യത്തിന്റെ അതേ ഫ്രീക്വൻസിയിലേക്ക് നിങ്ങളുടെ ഉള്ളിലെ റേഡിയോ ട്യൂൺ ചെയ്യുന്നത് പോലെയാണിത്. ഈ സിഗ്നൽ കാന്തികമാണ്. അത് പുറത്തേക്ക് വ്യാപിക്കുക മാത്രമല്ല, പുതിയ സാധ്യതകളെ നിങ്ങളിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നു. രണ്ട്, ശ്വാസത്തിന്റെ മാന്ത്രികത, ബ്രെത്ത് വർക്ക്. നിങ്ങളുടെ ശ്വാസം ബോധമനസ്സിനും ഉപബോധ മനസ്സിനുമിടയിലുള്ള പാലമാണ്. അത് ജനനം മുതൽ നിങ്ങളോടൊപ്പമുള്ള പവിത്രമായ താളമാണ്. ബോധപൂർവം ഉപയോഗിക്കുമ്പോൾ ശ്വാസം ഒരു രസതന്ത്രമായി മാറുന്നു. ആഴത്തിലുള്ള ബോധപൂർവമായ ശ്വാസം കെട്ടിക്കിടക്കുന്ന വൈകാരിക ഊർജത്തെ തുറന്നുവിടുന്നു. വയറ്റിൽ അടിഞ്ഞുകൂടിയ കോപം, നെഞ്ചിൽ ഒതുങ്ങിയ ഭയം, ഇവ വെറും രൂപകങ്ങളല്ല, ഇവ ഊർജത്തിന്റെ മുദ്രകളാണ്. നിങ്ങൾ ബോധപൂർവം ശ്വാസമെടുക്കുമ്പോൾ ഈ മുദ്രകളെ സ്വതന്ത്രമാക്കാൻ നിങ്ങൾ അനുവദിക്കുന്നു. മൂന്ന്, ശാരീരിക ബോധം, സൊമാറ്റിക് അവയർനെസ്. നമ്മൾ വികാരങ്ങളെ ശരീരത്തിൽ ശേഖരിക്കുന്നു. തോളുകളിലെ പിരിമുറുക്കം, വയറ്റിലെ കെട്ട്, തൊണ്ടയിലെ ഒരു മുഴ, ഇവ വെറും പിരിമുറുക്കത്തിന്റെ ലക്ഷണങ്ങളല്ല. ഇവ ഊർജത്തിന്റെ ശേഖരങ്ങളാണ്. ട്രോമ, അടക്കിവെച്ച വികാരങ്ങൾ, പഴയ വിശ്വാസങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാത്തതുവരെ അവ ശരീരത്തിൽ നിലനിൽക്കും. അതിനാൽ തലച്ചോറിൽ നിന്ന് പുറത്തുവരൂ, നിങ്ങളുടെ ശരീരം സ്കാൻ ചെയ്യൂ. എവിടെയാണ് പിരിമുറുക്കം? എവിടെയാണ് പ്രതിരോധം? ഇനി അവിടേക്ക് ശ്വാസമയക്കൂ. അതിനെ പൂർണ്ണമായി അനുഭവിക്കൂ. വീണ്ടും ജീവിക്കാനല്ല, മോചിപ്പിക്കാൻ. കാരണം നിങ്ങൾ വിലയിരുത്താതെ അനുഭവിക്കുന്ന നിമിഷം ഊർജം പ്രവഹിക്കാൻ തുടങ്ങുന്നു. ഊർജം പ്രവഹിക്കുമ്പോൾ മാറ്റം ആരംഭിക്കുന്നു. ബോണസ് ഹിപ്നോട്ടിക് അഫർമേഷനുകൾ. ഉപബോധ മനസ്സിലേക്കുള്ള നേരിട്ടുള്ള സന്ദേശം. സ്റ്റാർ സ്റ്റാർ നിങ്ങളുടെ മനസ്സിനെ പുനഃക്രമീകരിക്കാൻ നിങ്ങൾ ഉറങ്ങേണ്ട ആവശ്യമില്ല. നിങ്ങൾ ബോധമനസ്സിന്റെ ഫിൽട്ടർ കടന്ന് ഉപബോധ മനസ്സിനോട് നേരിട്ട് സംസാരിച്ചാൽ മതി. ഉറങ്ങുന്നതിന് തൊട്ടുമുൻപോ ധ്യാനാവസ്ഥയിലോ പറയുന്ന അഫർമേഷനുകൾ പ്രതിരോധത്തെ മറികടക്കുന്നു. ഗൈഡഡ് വിഷ്വലൈസേഷൻ, പ്രതീകാത്മക ചിത്രങ്ങൾ, സ്വപ്നതുല്യമായ ദൃശ്യങ്ങൾ, ഇവ ഉപബോധ മനസ്സിന്റെ ഭാഷയാണ്. ഇവയുപയോഗിച്ച് പുതിയ സത്യങ്ങൾ നടുക. ഞാൻ സുരക്ഷിതനാണ്, ഞാൻ യോഗ്യനാണ്, ഞാൻ എന്റെ യാഥാർത്ഥ്യത്തിന്റെ നിർമ്മാതാവാണ്. കാലക്രമേണ ഈ വിത്തുകൾ വേരുപിടിക്കുകയും നിങ്ങളുടെ ഉപബോധ മനസ്സ് മൈനസ് ആ തൊണ്ണൂറ്റഞ്ച് ശതമാനം ശക്തമായ ഭാഗം മൈനസ് ഒരു പുതിയ ഫ്രീക്വൻസി പ്രക്ഷേപണം ചെയ്യാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇവ വെറും ടെക്നിക്കുകളല്ല, ഇവ ദീക്ഷകളാണ്. നിങ്ങളുടെ ആഴത്തിലുള്ള അസ്തിത്വത്തിലേക്കുള്ള കവാടങ്ങളാണ്. നിങ്ങൾ ഇവ പതിവായി സ്നേഹത്തോടെ സ്വീകരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രകമ്പനം വർദ്ധിപ്പിക്കുക മാത്രമല്ല, നിങ്ങൾ എക്കാലവും ആരായിരുന്നുവെന്ന് ഓർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ബോധപൂർവമായ നിർമ്മാതാവ്.
യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്താൻ ശക്തിയുള്ള ഒരു ആത്മാവ്. മാറ്റത്തിന്റെ സൂചനകൾ തിരിച്ചറിയുക. അപ്പോൾ ഇത് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ എങ്ങനെ അറിയും? നിങ്ങളുടെ പ്രകമ്പനം വർദ്ധിക്കുന്നുണ്ടെന്ന് സിദ്ധാന്തത്തിൽ മാത്രമല്ല, നിങ്ങളുടെ അനുഭവത്തിൽ എങ്ങനെ മനസ്സിലാക്കും? മനോഹരമായ കാര്യം. ഇത് വലിയൊരു ആഘോഷത്തോടെയല്ല ആരംഭിക്കുന്നത്, മറിച്ച് പ്രപഞ്ചത്തിന്റെ ഒരു മന്ത്രണം പോലെ വളരെ സൂക്ഷ്മമായാണ്. നിങ്ങൾക്ക് കാരണമില്ലാത്ത ഒരു സമാധാനം അനുഭവപ്പെടും. എപ്പോഴും പിന്നിൽ ഒരു നിഴലായി നിന്നിരുന്ന ആ പഴയ അസ്വസ്ഥത അലിഞ്ഞുപോകാൻ തുടങ്ങും. പിന്നെ യാദൃച്ഛികതകൾ വരുന്നു. നിങ്ങൾ ഒരാളെക്കുറിച്ച് ചിന്തിക്കുന്നു, അവർ ഫോൺ വിളിക്കുന്നു, നിങ്ങൾക്ക് പ്രചോദനം തോന്നുന്നു, ശരിയായ അവസരം പ്രത്യക്ഷപ്പെടുന്നു, നിങ്ങളൊരു പോരാട്ടം ഉപേക്ഷിക്കുന്നു, പരിഹാരം പ്രയത്നമില്ലാതെ വരുന്നു. വിഷലിപ്തമായ ആളുകൾ, കുഴഞ്ഞുമറിഞ്ഞ സാഹചര്യങ്ങൾ, പഴയ വൈകാരിക ചക്രങ്ങൾ, അവ നിങ്ങളുടെ വലയത്തിൽ നിന്ന് മാഞ്ഞുപോകാൻ തുടങ്ങുന്നു. നിങ്ങൾ അവരെ തള്ളിമാറ്റിയതുകൊണ്ടല്ല, മറിച്ച് അവർ ഇപ്പോൾ നിങ്ങളുമായി അനുരണനം ചെയ്യാത്തതുകൊണ്ടാണ്. നിങ്ങൾ പ്രതികരിക്കുന്നതിന് പകരം മറുപടി നൽകാൻ തുടങ്ങുന്നു. ഭയത്തിൽ മുങ്ങുന്നതിന് പകരം നിങ്ങൾ നിർത്തുന്നു, ശ്വാസമെടുക്കുന്നു, തിരഞ്ഞെടുക്കുന്നു. ഇതാണ് യഥാർത്ഥ ശക്തി, വൈകാരിക പരമാധികാരം. മറ്റൊരു പവിത്രമായ കാര്യവും സംഭവിക്കുന്നു. നിങ്ങൾ പിന്തുടരുന്നത് നിർത്തുന്നു. നിങ്ങൾ ജീവിതത്തോട് യാചിക്കുന്നത് നിർത്തുന്നു. കാരണം നിങ്ങൾക്ക് പൂർണ്ണത അനുഭവപ്പെടുന്നു. ഈ പൂർണ്ണത കാന്തികമാണ്. പുറം ലോകം നിശബ്ദമായി മാറാൻ തുടങ്ങുന്നു. നിങ്ങൾ അതിനോട് പോരാടിയതുകൊണ്ടല്ല, നിങ്ങൾ ഉള്ളിൽ നിന്ന് അതിനോട് യോജിപ്പിലായതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഫ്രീക്വൻസി മാറിയിരിക്കുന്നു. ഇനി നിങ്ങളുടെ ഭാവിയും മാറും. ഏകത്വബോധം. നിങ്ങളുടെ പ്രകമ്പനം വർദ്ധിക്കുമ്പോൾ വ്യക്തിപരമായ നേട്ടങ്ങൾക്കപ്പുറം ഒരാഴത്തിലുള്ള മാറ്റം സംഭവിക്കുന്നു. നിങ്ങൾ വേർപിരിയലിന്റെ മിഥ്യാബോധം കാണാൻ തുടങ്ങുന്നു. നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിച്ചിരുന്ന രേഖകൾ മാഞ്ഞുപോകാൻ തുടങ്ങുന്നു. ആ അപരിചിതൻ, ആ ബുദ്ധിമുട്ടിക്കുന്ന സഹപ്രവർത്തകൻ, നിങ്ങളെ വേദനിപ്പിച്ച ആ വ്യക്തി, അവരെ നിങ്ങൾ ശത്രുക്കളായോ തടസ്സങ്ങളായോ അല്ല, കണ്ണാടികളായി കാണുന്നു. ഒരേ ഊർജത്തിന്റെ വ്യത്യസ്ത രൂപങ്ങളിലുള്ള പ്രതിഫലനങ്ങൾ. ഇതാണ് ഏകത്വബോധം. ഡോട്ട് ഞാനിൽ നിന്നമ്മളിലേക്കുള്ള മാറ്റം. ഇത് നിങ്ങൾ അഹംഭാവത്തിനു വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നത് നിർത്തി പ്രപഞ്ചത്തോടൊപ്പം സഹസൃഷ്ടി തുടങ്ങുന്ന നിമിഷമാണ്. വൈദിക രഹസ്യങ്ങൾ മുതൽ സൂഫി കവികൾ വരെ പുരാതന നിഗൂഢവാദികൾ ഇതേ സത്യമാണ് പറഞ്ഞത്. എല്ലാം ഒന്നാണ്, എല്ലാം പ്രകമ്പനമാണ്. നിങ്ങൾ നിങ്ങളുടെ ഊർജ്ജനില വർദ്ധിപ്പിക്കുമ്പോൾ നിങ്ങൾ സാമൂഹിക ബോധത്തെയും ഉയർത്തുന്നു.
നിങ്ങൾക്ക് സ്വയം സുഖപ്പെടുത്താൻ മാത്രമല്ല, മറ്റുള്ളവരെ ഉയർത്താനും പ്രകാശം സംസാരിക്കാനും സ്നേഹിക്കാനും ഒരു പ്രേരണ അനുഭവപ്പെടും. എന്തെങ്കിലും തിരികെ ലഭിക്കുമെന്നതുകൊണ്ടല്ല, സ്നേഹം നിങ്ങളുടെ സ്വാഭാവിക അവസ്ഥയായതുകൊണ്ട്. ഈ അവസ്ഥയിൽ മാന്ത്രികത സംഭവിക്കുന്നു. നിങ്ങളുടെ മാനിഫെസ്റ്റേഷനുകൾ വേഗത്തിൽ വരുന്നു. നിങ്ങളുടെ ഹൃദയം വികസിക്കുന്നു. നിങ്ങളുടെ ജീവിതം ഒരു ലക്ഷ്യമല്ല, ഒരു സമ്മാനമായി മാറുന്നു. നിങ്ങളിപ്പോൾ അതിജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയല്ല, നിങ്ങൾ ഒരു ബോധപൂർവമായ നിർമ്മാതാവാണ്. ജീവിതത്തിന്റെ സമ്പൂർണ്ണ ഊർജ്ജ വലയവുമായി യോജിപ്പിലാണ്. വൈബ്രേഷണൽ ഷിഫ്റ്റിന്റെ ലക്ഷണങ്ങൾ. അപ്പോൾ ഈ വൈബ്രേഷണൽ വികാസം എങ്ങനെയാണ് കാണപ്പെടുന്നത്? ഇതെപ്പോഴും ശബ്ദമുഖരിതമല്ല, പലപ്പോഴും നിങ്ങളുടെ ഉള്ളിലെ ഒരു നിശബ്ദ വിപ്ലവമാണ്. ഇവയാണ് സൂചനകൾ. നിങ്ങൾ സമാധാനം തേടാൻ തുടങ്ങുന്നു. ലോകത്തിന്റെ ശബ്ദം നിങ്ങളെ സ്പർശിക്കുന്നില്ല. നിങ്ങൾ കൂടുതൽ സഹജാവബോധമുള്ളവരായി മാറുന്നു. അന്തർജ്ഞാനം ശക്തമാകുന്നു. നിങ്ങളുടെ ശരീരം വ്യത്യസ്തമായി സംവദിക്കുന്നു. ഊർജത്തിന്റെ തിരമാലകളോ ആഴത്തിലുള്ള ക്ഷീണമോ നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. പഴയ മുറിവുകൾ വീണ്ടും മുന്നിൽ വന്നേക്കാം. നിങ്ങളെ ശിക്ഷിക്കാനല്ല, മോചിപ്പിക്കപ്പെടാൻ. ബന്ധങ്ങൾ മാറുന്നു. ആളുകൾ അകന്നുപോകുന്നു, ദേഷ്യം കൊണ്ടല്ല, അനുരണനത്തിന്റെ അഭാവം കൊണ്ട്. ഏറ്റവും വലിയ കാര്യം, നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണോ അതുപോലെ നിങ്ങൾക്ക് സ്വയം അനുഭവപ്പെടാൻ തുടങ്ങുന്നു. ഊർജ്ജ ശുചിത്വം, ദൈനംദിന ആത്മീയ വിദ്യകൾ. നിങ്ങൾ പല്ല് തേക്കുകയും ശരീരം കുളിപ്പിക്കുകയും ചെയ്യുന്നതുപോലെ നിങ്ങളുടെ ഊർജത്തിനും പരിചരണം ആവശ്യമാണ്. ഇതിനെയാണ് ഊർജ്ജ ശുചിത്വം എന്ന് പറയുന്നത്. കാരണം ഊർജം സ്ഥിരമല്ല, അത് പ്രവഹിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഫ്രീക്വൻസി എങ്ങനെ ശുദ്ധവും വ്യക്തവും ഉയർന്നതുമായി നിലനിർത്താം? രാവിലത്തെ ഫ്രീക്വൻസി ചെക്കിൻ. ലോകം നിങ്ങളുടെ വലയത്തിൽ പ്രവേശിക്കുന്നതിനു മുൻപ് ശാന്തമായിരുന്ന് സ്വയം ചോദിക്കുക, ഞാനിപ്പോൾ ഏത് ഫ്രീക്വൻസിയിലാണ്? എന്നിട്ട് മാറ്റുക, ട്യൂൺ ചെയ്യുക, യോജിപ്പിലാക്കുക. ശ്വാസമെടുത്ത് സിസ്റ്റം റീസെറ്റ് ചെയ്യുക. കുറച്ച് ബോധപൂർവമായ ശ്വാസം കെട്ടിക്കിടക്കുന്ന ഊർജത്തെ ശുദ്ധീകരിക്കുന്നു. ഗ്രൗണ്ടിംഗ്. നഗ്നപാതനായി നിലത്ത് നിൽക്കുക. മരത്തെ ആലിംഗനം ചെയ്യുക. ഉപ്പുവെള്ളത്തിൽ കുളിക്കുക. നിങ്ങളുടെ ഇടം പവിത്രമാക്കുക. അലങ്കോലങ്ങൾ ഒഴിവാക്കുക. ധൂപം കത്തിക്കുക. ശബ്ദം ഉപയോഗിക്കുക. യോജിച്ച വാക്കുകൾ മാത്രം സംസാരിക്കുക. വാക്കുകൾക്ക് ഫ്രീക്വൻസിയുണ്ട്. പരദൂഷണം, പരാതികൾ, ഭയം അടിസ്ഥാനമാക്കിയുള്ള ഭാഷ എന്നിവ നിങ്ങളുടെ വലയത്തെ താഴേക്ക് വലിക്കുന്നു. രാത്രിയിൽ വീണ്ടും ശുചീകരണം. നിങ്ങളുടെ ദിവസമോർക്കുക. നിങ്ങളുടേതല്ലാത്തത് ഉപേക്ഷിക്കുക.
കൃതജ്ഞതയോടെ ഉറങ്ങുക. മാനിഫെസ്റ്റേഷൻ ഒരു കഴിവാണ്. മാനിഫെസ്റ്റേഷൻ മാന്ത്രിക വിദ്യയല്ല, ഭാഗ്യവുമല്ല, അതൊരു കഴിവാണ്. അത് ഊർജപരമായ യോജിപ്പിന്റെ കലയാണ്. നിങ്ങൾ ആകാശത്തുനിന്ന് ഒന്നും വലിച്ചെടുക്കുകയല്ല. ക്വാണ്ടം ഫീൽഡിൽ ഇതിനകം നിലനിൽക്കുന്ന ഒന്നുമായി നിങ്ങൾ പൊരുത്തപ്പെടുകയാണ്. വ്യക്തതയോടെ തുടങ്ങുക. പ്രപഞ്ചം വ്യക്തമായ, വൈകാരികമായി ചാർജ് ചെയ്ത ഉദ്ദേശ്യങ്ങളോടാണ് പ്രതികരിക്കുന്നത്. ആ യാഥാർത്ഥ്യത്തിന്റെ ഭാവം സ്വീകരിക്കുക, അതിതിനകം ഇവിടെയുണ്ടെന്ന പോലെ. പ്രചോദിതമായ പ്രവൃത്തി. നിങ്ങൾ യോജിപ്പിലാകുമ്പോൾ മാർഗനിർദ്ദേശമൊഴുകുന്നു. നിങ്ങൾക്ക് സൂചനകൾ, ചിന്തകൾ, യാദൃച്ഛികതകൾ ലഭിക്കുന്നു. അവയിൽ പ്രവർത്തിക്കുക. ഉപേക്ഷിക്കുക. നിങ്ങൾ ആസക്തി ഉപേക്ഷിക്കുമ്പോൾ യഥാർത്ഥ മാനിഫെസ്റ്റേഷൻ സംഭവിക്കുന്നു. ഉപസംഹാരവും മുന്നോട്ടുള്ള വഴിയും. നമുക്ക് എല്ലാ ഭാഗങ്ങളും ഒരുമിപ്പിക്കാം. എല്ലാം ഊർജമാണ്. നിങ്ങൾ തകർന്നവനല്ല, പിന്നിലുമല്ല, നിസ്സഹായരുമല്ല. നിങ്ങൾ ചലിക്കുന്ന ഊർജമാണ്. നിങ്ങളുടെ ചിന്തകൾ സൂചനകളാണ്. നിങ്ങളുടെ വികാരങ്ങൾ ഫ്രീക്വൻസി കോഡുകളാണ്. നിങ്ങളുടെ ശരീരം ഒരു പവിത്രമായ ആന്റിനയാണ്. നിങ്ങൾ യോജിപ്പിൽ പ്രകമ്പനം കൊള്ളുമ്പോൾ നിങ്ങളുടെ ഹൃദയവും മനസ്സും ആത്മാവും ഒരേ ഭാഷ സംസാരിക്കുമ്പോൾ പ്രപഞ്ചം കേൾക്കുക മാത്രമല്ല, അത് പ്രതിധ്വനിക്കുന്നു. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ആകർഷിക്കുന്നില്ല. നിങ്ങൾ എന്താണോ അതുതന്നെ നിങ്ങൾ ആകർഷിക്കുന്നു. അതുകൊണ്ട് എനിക്ക് എങ്ങനെ കൂടുതൽ ലഭിക്കും എന്ന് ചോദിക്കുന്നതിന് പകരം ചോദിക്കുക, ഞാൻ ആഗ്രഹിക്കുന്ന ജീവിതവുമായി യോജിപ്പിലാകാൻ ഞാൻ എന്തായിത്തീരണം? ഈ ചോദ്യം നിങ്ങളുടെ പ്രഭാതചര്യയുടെ ഭാഗമാക്കുക. ഈ വീഡിയോ നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ഉണർത്തിയെങ്കിൽ നിങ്ങളുടെ ഫ്രീക്വൻസി വർദ്ധിപ്പിക്കാൻ നിങ്ങൾ ഏത് വഴിയാണ് ഇഷ്ടപ്പെടുന്നതെന്ന് താഴെ കമന്റ് ചെയ്യുക. പുരാതന ജ്ഞാനം, ആധുനിക ഊർജ പരിപാലനം, പ്രായോഗിക ആത്മീയത എന്നിവയിലേക്ക് ആഴത്തിൽ പോകാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ബോധപൂർവമായ നിർമ്മാതാക്കളുടെ സമൂഹത്തിൽ ചേരുക. ഏറ്റവും പ്രധാനമായി, ഉയർന്ന പ്രകമ്പനം കൊള്ളുക, സത്യത്തിന്റെ പാതയിൽ നടക്കുക. ഓർക്കുക, നിങ്ങൾ നിങ്ങളുടെ യാഥാർത്ഥ്യത്തിന്റെ ശില്പിയാണ്. അവർ ഊർജത്തിന്റെ ഭാഷ സംസാരിക്കുന്നു. പ്രപഞ്ചം അതേ രീതിയിൽ പ്രതികരിക്കുന്നു.